സ്‌നേഹാരാമം പദ്ധതിയുമായി നിർമലഗിരി കോളേജ് എൻഎസ്എസ് യൂണിറ്റ് കീഴ്പള്ളിയിലെത്തി. സ്‌നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി ഗാർഡൻ ഒരുക്കിയാണ് വോളണ്ടിയർമാർ മാതൃകയായത്.
സ്‌നേഹാരാമം പദ്ധതിയുമായി നിർമ്മലഗിരി കോളേജ് എൻഎസ്എസ് യൂണിറ്റ് കീഴ്പള്ളിയിൽ. നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളുടെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി എടൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജ് എൻഎസ്എസ് യൂണിറ്റിലെ അംഗങ്ങളാണ് സ്‌നേഹാരാമം പദ്ധതി നടപ്പിലാക്കാനായി കീഴ്പള്ളിയിലെത്തിയത്.
ഇപ്പോൾ സർക്കാരിന്റെ പ്രത്യേക ഒരു ആഹ്വാനം ഒരു സ്നേഹാരാമം ഒരുക്കുക എന്നതാണ്. കേരളത്തിലെ പരിസ്ഥിതി മലിനമാക്കുന്ന പ്രവർത്തനങ്ങൾ ആളുകൾ അശ്രദ്ധമായി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പല പകർച്ചവ്യാധികളും പകരുന്നു. എങ്ങനെ ആളുകളിൽ മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ സഹായിക്കാം എന്നുള്ള, അങ്ങനെ ഒരു അവബോധമുണ്ടാക്കാം എന്നുള്ള അന്വേഷണത്തിന്റെ ഫലമാണ് ഈ സ്‌നേഹാരാമം എന്ന പദ്ധതി. മിക്കവാറും ടൗണിനോടൊക്കെ അനുബന്ധിച്ചുള്ള ചില ഒഴിഞ്ഞ സ്ഥലങ്ങൾ ആളുകൾ മാലിന്യം നിക്ഷേപിക്കാനായിട്ട് കാണാറുണ്ട്. അത് ഒന്ന് വൃത്തിയാക്കിയെടുക്കുകയും അവിടുത്തെ പിന്നെ മണ്ണൊരുക്കി അവിടെ ചില ചെടികൾ നട്ടുകൊണ്ട് ആളുകൾക്ക് വിശ്രമ സമയത്ത് വന്നിരിക്കാൻ പോലും പറ്റുന്ന സ്ഥലമാക്കി മാറ്റുകയും ചെയ്താൽ അങ്ങോട്ടേക്ക് പിന്നെ മാലിന്യമിടാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെ വിവിധ ഭാഗങ്ങൾ കണ്ടെത്തി സ്‌നേഹാരാമം ഒരുക്കുക എന്നൊരു പ്രോജക്റ്റ് എല്ലാ എൻഎസ്എസ് ക്യാമ്പുകൾക്കും ഒപ്പം പിന്നെ നടത്തി വരികയാണ്. നിർമ്മലഗിരി കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ, രണ്ട് യൂണിറ്റുകളിലായിട്ടുള്ള എൻഎസ്എസ് വോളണ്ടിയർമാർ കണ്ടെത്തിയിട്ടുള്ള സ്ഥലം ഈ കീഴ്പള്ളി ടൗണിന് പരിസരത്തുള്ള ഈ വഴിയിടം എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സമീപമാണ്.
കീഴ്പള്ളി ടൗണിനോട് ചേർന്ന് പഞ്ചായത്തിന്റെ സ്ഥലത്ത് സ്‌നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി ഗാർഡൻ ഒരുക്കി എൻഎസ്എസ് വോളണ്ടിയർമാർ മാതൃകയാവുകയാണ്. കൂത്തുപറമ്പ് എൻഎസ്എസ് യൂണിറ്റിലെ 25, 26 യൂണിറ്റുകളിലെ വോളണ്ടിയേഴ്സാണ് ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ ജെയ്സൺ ജോസഫ്, ദീപ്തി ലിസ്ബത്ത്, വോളണ്ടിയർമാരായ അർച്ചന കെ, നന്ദന, അജ്മൽ, സ്നേഹ, റിയ, ജയദീപ്, അനുനന്ദ്, അമേയ, ജിഷ്ണു, അലൻ, നവജോത്, എഡ്വിൻ തുടങ്ങിയവർ സ്‌നേഹാരാമം പദ്ധതിക്ക് നേതൃത്വം നൽകി.
കൂത്തുപറമ്പ് നിർമ്മൽഗിരി കോളേജിന്റെ എൻഎസ്എസ് വളണ്ടിയർമാരാണ് ഇവിടെ കീഴ്പള്ളി ടൗണിൽ എത്തിയിരിക്കുന്നത്. എൻഎസ്എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളുമായാണ് ഇവർ എത്തിയത്. ഈ കീഴ്പള്ളി ടൗണിനോട് ചേർന്നുള്ള സ്ഥലത്ത്, പഞ്ചായത്തിന്റെ സ്ഥലത്ത് സ്‌നേഹാരാമം പദ്ധതി നടപ്പിലാക്കുകയാണ് ഈ വളണ്ടിയർമാർ. കീഴ്പള്ളിയിൽ നിന്നും KB Uthaman, AJ NET News.